വളരെ ഗൗരവപരമായിട്ടൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ടിട്ട് സുഹൃത്തുക്കളെ, ഇപ്പൊ ഭയങ്കര തമ്മിലടിയാണ്. കാരണം എന്ന് വെച്ചാൽ ബഹുമാനപ്പെട്ട എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടൽ കൊണ്ടാണ് ഇന്ന് നാളെ പിന്നെ തൂക്കിലേറ്റുന്നതിൽ നിന്ന് നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ചെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പോ നാട്ടിൽ ക്രെഡിറ്റ് അടിച്ചെടുക്കുന്ന തിരക്കിലാണ് എല്ലാവരും. ഇവർക്കൊന്നും നാണമില്ലേ? നമ്മൾ എന്താണ് പറയുന്നത്? ഇതിനെ ആരിടപെട്ടതായാലും നമ്മളെ സഹോദരൻ ഒന്ന് തിരിച്ചു വന്നാൽ മതി എന്നാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഒരു ചെറ്റ യു ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് കണ്ട് കാന്തപുരം ഉസ്താദിന്റെ ഈ പിന്നെ ഹൂത്തി ബന്ധം അന്വേഷിക്കണം, തീവ്രവാദികളായിട്ട് അന്വേഷിക്കണം എന്ന് പറഞ്ഞു. ഇപ്പൊ ബഹുമാനപ്പെട്ട ഹൈന്ദവ സഹോദരന്മാരോട് നിങ്ങൾക്ക് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇസ്ലാമിൽ നിങ്ങൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മളെ പരിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്, ഒരാൾ തെറ്റ് ചെയ്താൽ അവർക്ക് പശ്ചാത്തപിക്കാനുള്ള അവസരം നിങ്ങൾ കൊടുക്കണം എന്നുള്ളത് പറയുന്നുണ്ട്. സുപ്രീം കോടതിയിൽ കേന്ദ്ര ഗവൺമെന്റ് എന്താണ് പറഞ്ഞത്? അവിടെ നമുക്കൊന്നും ചെയ്യാനില്ല, നമ്മൾ അതിന്റെ പരമാവധി ചെയ്തൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞപ്പോൾ സുപ്രീം കോടതി പോലും പറഞ്ഞത് എന്താ പറയാ, ഒന്നാ ഓക്കെ, എന്നാലും നിങ്ങൾ എന്തെങ്കിലും വഴി ഉണ്ടെങ്കിൽ ആ വഴിക്കൊന്ന് ശ്രദ്ധിക്കണേ എന്ന് പറഞ്ഞിട്ടായിട്ട് സുപ്രീം കോടതി പോലും ആ കേസ് ഇന്നലെ നമ്മൾ കേട്ടതാണ് ആ ഒരു വിധി. എന്നിട്ട് പോലും പിന്നെ എ പി അബൂബക്കർ മുസ്ലിയാരുടെ ദീർഘവീക്ഷണം കൊണ്ട് ഖുർആനുള്ള വചനം അതെങ്ങനെ വെച്ചാൽ ഇസ്ലാമിലൊരു തേറിയുണ്ട്. അതായത് നമ്മളെ പണ്ഡിതന്മാർ നമ്മളെ പണ്ഡിതന്മാർ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് ഖുർആനും ഹദീസും രേഖപ്പെടുത്തി അതിന്റെ പശ്ചാത്തലത്തിലാണ് നമ്മളോട് നമ്മൾ പിന്നെ മതവിശ്വാസികളോട് പറഞ്ഞു തരല്. അപ്പൊ അത് നമ്മളത് കാര്യത്തിലെടുക്കും. അത് ഏത് നാട്ടിലായാലും ഏത് രാജ്യത്തായാലും അങ്ങനെ തന്നെ. അതാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. എ പി അബൂബക്കർ മുസ്ലിയാർ ഖുർആനിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമുക്ക് ആ കുട്ടിയെ രക്ഷിച്ചൂടെ എന്ന് പിന്നെ യമനിലുള്ള സൂഫി വാര്യനോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അത് പിന്നെ ഈ ചർച്ചക്ക് പോലും വരില്ല എന്ന് പറഞ്ഞ തലാലിന്റെ കുടുംബം ആ ചർച്ചക്ക് പോലും തയ്യാറായത്. അതൊരു ഗോത്രവർഗമാണ്, അവരങ്ങനെയാണ്. ഒരു സുന്നിയായാലും ഏതായാലും ഇസ്ലാമിന്റെ ഒരു വലിയൊരു മത പണ്ഡിതൻ പറയുന്നത് അവർ കേൾക്കും. അവർ പറയുന്നത് ഖുർആൻ ഹദീസിന് പിന്നെ മുന്നിൽ വെച്ചുകൊണ്ടാണ് പറയുന്നത്. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഈ ഇത് എ പി അബൂബക്കർ മുസ്ലിയാർ അത് അവർക്ക് മനസ്സിലാക്കി കൊടുത്തപ്പോ അവർക്ക് അത് മനസ്സിലായി ആ സൂഫി വാര്യന്റെ വാക്ക് തള്ളിക്കളയാൻ. ഇപ്പൊ നമ്മളിപ്പോ നോക്കിയ എ പി അബൂബക്കർ മുസ്ലിയാരും അതേപോലെ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങളൊക്കെ എന്ത് പറഞ്ഞാലും സുന്നി വിഭാഗത്തിൽപ്പെട്ട എല്ലാ മുസ്ലിങ്ങളും അത് അംഗീകരിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മളെ നേതാവാണ് അവര്, നമ്മളെ പണ്ഡിതൻ, നമ്മളെ ഉസ്താദാണ്. അതുപോലെ തന്നെയാണ് ഈ സൂഫി വാര്യർ പറഞ്ഞപ്പോൾ ഇവർക്ക് ഈ ഗോത്ര കുടുംബത്തിന് പോലും തട്ടിക്കളയാൻ പറ്റായിട്ട് ഇന്നലെ ഇന്നുമായിട്ട് അത്രയും വലിയ ചർച്ചകൾ നടന്നിട്ട് ഇതിനൊരു പിന്നെ പൂർണ്ണമായിട്ട് നമുക്കിത് നടന്നു എന്ന് പറയാൻ പറ്റില്ല. പക്ഷെങ്കിൽ നമുക്കത് പിന്നെ ഇനിയൊരു ശിക്ഷ നീട്ടിവെച്ചത് നമുക്കൊരു പ്രതീക്ഷയാണ്. കാരണം തലാലിന്റെ കുടുംബമായിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ സംസാരിക്കാനുള്ള ഒരു പ്രതീക്ഷയാണ്. ഇൻഷാ അല്ലാഹ് പടച്ചവൻ ആ സഹോദരിനെ ഒന്നും പറ്റാതെ നമ്മളെ നാട്ടിലേക്ക് കൊണ്ടുവരട്ടെ എന്നുള്ളതാണ്. നമുക്ക് ആരും എവിടെയും മരണപ്പെടരുത്, എല്ലാം നമ്മളെ സഹോദരങ്ങളെ. തെറ്റ് എല്ലാവർക്കും പറ്റും. അത് പശ്ചാത്തപിച്ച് വരാനുള്ള ഒരു അവസരം ഖുർആൻ അവിടെ കൽപ്പിക്കുന്നുണ്ട്. ആ അത് മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഇന്ന് അവിടെ ചർച്ച നടന്നതും അവരവിടെ അത് മാനിച്ചത്, ആ തലാലിന്റെ ഫാമിലി പോലും മാനിച്ചത്. ഇവിടെ എന്താ പറയുക, സംഘപരിവാർക്കൾക്ക് അടിയാണ്. കാരണം എ പി ഉസ്താദിന്റെ നേതൃത്വത്തിലാണല്ലോ ഇത് സംഭവിച്ചെന്നുള്ളതിലുള്ള അവർക്കൊരു ഒരു എന്താ പറയാ ചങ്ങായിമാരെ, നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് ആ ഒരു സഹോദരന്റെ ജീവൻ രക്ഷിക്കുന്ന കാര്യം ആരിടപെട്ടാലും നമുക്ക് ആ സഹോദരന്റെ ജീവൻ രക്ഷിച്ചു കിട്ടിയാൽ പോരെ. നിങ്ങൾ എന്താണ് ഇങ്ങനെ? ഒന്ന് ആലോചിച്ച് നോക്ക്, എന്താണ് നിങ്ങൾ ഇങ്ങനെ? തീ- തീരെ ഒരു കഥയില്ല നിങ്ങൾക്ക്. ഏതായാലും ആ സഹോദരി ഒരു കുഴപ്പമില്ലാതെ ഇനി അങ്ങോട്ട് നമുക്ക് അനുകൂലമായിട്ട് തന്നെ ആ കുടുംബത്തിന് നിൽക്കാൻ പറ്റുക. ദിയാപണമായാലും നമ്മളെല്ലാവരും കൊടുക്കാൻ തയ്യാറാണ്. ജാതി മത ഭേദമന്യേ കേരളം കൊടുക്കാൻ തയ്യാറാണ്. റഹീമിന്റെ കാര്യത്തിൽ കേരളം കാണിച്ചു കൊടുത്തതാണ്. മുപ്പത്തെട്ട് ലക്ഷത്തിന് പകരം നാൽപ്പത്തി ഒമ്പത് ലക്ഷ കോടിയോളം, സോറി നാൽപ്പത്തൊമ്പത് കോടിയോളം നമ്മൾ ഉണ്ടാക്കി കൊടുത്തിന് മുപ്പത്തി ഏഴ് കോടിയാണ് അവർക്കിപ്പോ ചെലവായത്. അപ്പൊ നമുക്ക് ഈ ദിയാപണം അവർ സ്വീകരിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മൾ കേരളക്കാർക്കാര് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യാനിയും എല്ലാവരും മതമുള്ളവനും ഇല്ലാത്തവനും അത് ഏറ്റെടുക്കുക, അതിൽ യാതൊരു സംശയവുമില്ല. സംഘികള് നിങ്ങൾ എന്താണ് ഇങ്ങനെ? നിങ്ങൾ മാത്രമാണ് എന്താണ് ഇങ്ങനെ? ഒന്നുമില്ലെങ്കിൽ നമ്മളെ സഹോദരി ജീവനോട് വരല്ല. അത് ആര് ചെയ്തതാലും എന്താണ് പ്രശ്നം? നമ്മൾ കണ്ടല്ലേ, നമ്മൾ ഇപ്പോ പാകിസ്ഥാനുമായിട്ട് യുദ്ധം ചെയ്തപ്പോ നമ്മൾ എല്ലാം മാറ്റി വെച്ചിട്ട് മതവും ഏം, എല്ലാ ജാതി മതം ഒക്കെ മാറ്റി വെച്ചിട്ട് നമ്മൾ ഇന്ത്യനെ ഫുള്ള് സപ്പോർട്ട് ചെയ്തില്ലേ? അതുപോലെ കരുതിയാൽ മതി. നമ്മളൊരു സഹോദരി മറ്റു നാട്ടിൽ അവിടുത്തെ നിയമക്കുടുക്കിൽ പെട്ട് ജീവൻ നഷ്ടപ്പെടാൻ നിൽക്കുമ്പോഴേക്ക് അതിനെ രക്ഷിച്ചു കൊണ്ടുവന്നത് നമ്മളെ കടമയല്ലേ? നിങ്ങളെന്താ ഇങ്ങനെ? ഒന്ന് നന്നായി ചങ്ങായിമാരെ, ഒന്ന് നന്നായി. ഇത് പറയണ്ടെന്ന് വിചാരിച്ചാണ് ഏ, ഇന്ന് രാവിലെ മുതൽ ഇതൊക്കെ കേട്ടപ്പോ സന്തോഷത്തിലാണ്. പക്ഷെങ്കിൽ ഈ ക്രെഡിറ്റ് അടിച്ചെടുക്കാനുള്ളതും പിന്നെ എ പി ഉസ്താദ്, ഞാൻ എ പി ഉസ്താദുമായിട്ട് ആ ഒരു സംഘടനയായിട്ട് വിയോജിപ്പുള്ള ഒരാളാണ്. ഞാനൊരു പിന്നെ ഈ ഈ- ഇ കെ സുന്നിക്കാരനാണ്. പക്ഷെങ്കിൽ മൂപ്പര് ചെയ്യുന്ന ചില കാര്യങ്ങൾ നമ്മളത് അംഗീകരിച്ചേ പറ്റും, അതിൽ യാതൊരു സംശയമില്ല. സംഘടനാ വിയോജിപ്പുകൾ ഉണ്ടെങ്കിലും അദ്ദേഹം ചെയ്തത് നല്ലൊരു കാര്യം തന്നെയാണ്. മൂപ്പര് പറഞ്ഞൊരു വാക്കുണ്ട്, എന്താ പറയുക, മനുഷ്യത്വത്തിന്റെ മുകളിലാണ് അത് ചെയ്തത്. ഹിന്ദു ആയാലും ക്രിസ്ത്യാനി ആയാലും മുസ്ലിം ആയാലും ഞങ്ങൾ അത് നോക്കുന്നില്ല, മനുഷ്യത്വത്തിന്റെ മുകളിലാണ് ചെയ്തത്. അത് ഈ നാടിന് കൊടുക്കുന്ന ഒരു മെസ്സേജ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക് ചങ്ങായിമാരെ. വെറുതെ ക്രെഡിറ്റ് എന്നും പറഞ്ഞു വരല്ലേ ആരിതായാലും. ഇനി നിങ്ങൾ ക്രെഡിറ്റ് എടുത്തോ പോ, ജനങ്ങൾക്കറിയുമല്ലോ ഇത് ആരാണ് എങ്ങനെയാണ് ചെയ്തതെന്നുള്ളത്. നിങ്ങൾ തന്നെ ക്രെഡിറ്റ് എടുത്തോ, നോ പ്രോബ്ലം. ഇൻഷാ അല്ലാ. അപ്പൊ സഹോദരി എല്ലാം ഇതായിട്ട് കേരളത്തിലേക്ക് തിരിച്ചു വരട്ടെ എന്ന് ആശംസിക്കൊണ്ട് ഇൻഷാ അല്ലാ. ജയ് ഹിന്ദ്.